വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്കും അല്ലാത്ത കർഷകർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. പല ആളുകളും pm Kisan Samman Nidhi തുക ഇനി പത്തൊൻപതാമത്തെ ഗഡുവാണ് കാത്തിരിക്കുന്നത്. അതിനു പുറമെ pm Kisan Samman Nidhi യിൽ ഉൾപ്പെട്ടവർക്കും അല്ലാത്തവർക്കും കേന്ദ്ര സർക്കാരിന്റെ വലിയ സഹായമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ രണ്ട് പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങൾ.
pm Kisan Samman Nidhi യുടെ അടുത്ത ഗഡു എന്നുണ്ടാകുമെന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിക്കാറുണ്ട്. എന്നാൽ കർഷകർക്ക് നൽകുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള രണ്ട് അറിയിപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് pm Kisan Samman Nidhi യിൽ അംഗങ്ങളായവരും അല്ലാത്ത കർഷകർക്കും ലഭിക്കുന്ന സഹായമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈടില്ലാതെ നൽകുന്ന കർഷക വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് നാല് ശതമാനം പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്. കർഷകർക്കുള്ള അടുത്ത സന്തോഷ വാർത്ത, കർഷകർക്ക് കൈത്താങ്ങുമായി കൃഷി മന്ത്രാലയം. കാർഷിക ഉപകരണങ്ങൾ അൻപത് ശതമാനം വിലക്ക് നൽകാനാണ് കൃഷി മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കൃഷി മന്ത്രാലയവും കേരള കാർഷിക വികസന കർഷക വകുപ്പും സംയുക്തമായാണ് യന്ത്രങ്ങൾ വാങ്ങുന്നതിന് കർഷകർക്ക് സഹായം നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതിയായ U B mission on agriculture mechanisation S M A M പദ്ധതി ഈ വർഷം അംഗീകരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളോടെ യന്ത്രങ്ങളുടെ വില നിലവാരം ഇനി പറയുന്ന രൂപത്തിലാണ്. യന്ത്രങ്ങളുടെ വിലയിൽ നാൽപ്പത് മുതൽ അറുപത് ശതമാനം സബ്സിഡിയായി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. കർഷക കൂട്ടായ്മകളാണെങ്കിൽ എൺപത് ശതമാനം സബ്സിഡിയും ലഭിക്കും. കൃഷിയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൂലി കുറക്കാനും യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആധുനിക കൃഷി രീതിയിലേക്ക് മാറാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നിങ്ങളെ സഹായിക്കുന്നതാണ്. കാടുവെട്ട് യന്ത്രങ്ങൾ ഹോണ്ട കമ്പനിയുടെ ഒന്നര എച്ച് പി മെഷീന് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ് വില.
കിസാൻ ക്രാഫ്റ്റ് കമ്പനിയുടെ ഒന്നര എച്ച് പി മോട്ടറിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബാൻ ഓഫർ രണ്ട് എച്ച് പി മോട്ടറിന് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും തിഹൽ കമ്പനിയുടേത് ഒന്ന് ദശാംശം എട്ട് എച്ച് പിക്ക് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും കസായി കമ്പനിയുടേത് ഒന്നര എച്ച് പിക്ക് ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. വിലയുടെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. അതുപോലെ ഹോണ്ടയുടെ കിളക്കുന്ന യന്ത്രത്തിന് അൻപത്തിരണ്ടായിരം രൂപയാണ്. അത് രണ്ട് എച്ച് പി മോട്ടറാണ്. അഞ്ച് പോയിന്റ് അഞ്ച് എച്ച് പി മോട്ടറിന് ബോൺഹോഫർ കമ്പനിക്ക് തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ്. വി എസ് ടി പതിനാറ് എച്ച് പി മോട്ടറിന് രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ്. ഇതൊക്കെ വലിയ മെഷീനുകളാണ്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ഇല്ലെങ്കിൽ ഹോണ്ടയുടെ ചെറിയ മെഷീൻ അൻപത്തിരണ്ടായിരം രൂപയാണ്. ഇതിന്റെയൊക്കെ സബ്സിഡി ലഭിക്കുന്നതാണ്. അതുപോലെ കുഴിയെടുക്കുന്ന യന്ത്രത്തിന് ഇരുപത്തി എട്ടായിരം മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെയാണ്. കൂടാതെ രണ്ട് എച്ച് പി ഹോണ്ടയുടെ വാട്ടർ പമ്പിന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിനും അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. കിസാൻ ക്രാഫ്റ്റിന് രണ്ട് എച്ച് പി മോട്ടറിന് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇതിന് എൺപത് ശതമാനം വരെയാണ്, നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെയാണ് വെള്ളം അടിക്കുന്ന മോട്ടറിന് സബ്സിഡി ലഭിക്കുക. ഈ പറഞ്ഞ രണ്ടും വൈദ്യുതി എത്താത്ത സ്ഥലത്ത് ഉപയോഗിക്കുന്ന പെട്രോൾ മോട്ടോറുകളാണ്. ഇനി വൈദ്യുതിക്ക് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് പമ്പുകൾക്ക്, ഫൈവ് സ്റ്റാർ പമ്പുകൾക്കാണ് ഒരു എച്ച് പി വി ഗാർഡ് പമ്പിന് പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ക്രിക്കറ്റ് ഒരു എച്ച് പിയുടേത് പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിനും നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. അതായത് പതിനായിരത്തി തൊള്ളായിരത്തിന്റെ എൺപത് ശതമാനം സബ്സിഡി ലഭിക്കുകയാണെങ്കിൽ എണ്ണായിരം രൂപ വരെ തിരികെ ലഭിക്കും എന്നുള്ളതാണ്. ഇനി എൺപത് ശതമാനം ലഭിച്ചില്ലെങ്കിലും നാൽപ്പതിന് മുകളിലായിട്ട് ലഭിക്കുന്നതാണ്. കുറഞ്ഞത് നാൽപ്പത് ശതമാനം, അതായത് നാലായിരം രൂപയെങ്കിലും തിരികെ ലഭിക്കും. അതുപോലെ പോൾപോണർ തൊട്ടി മെഷീന് ഇരുപത്തിനാലായിരം രൂപ ഒരു കമ്പനിയുടേത്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയുടേത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ മരം മുറിക്കുന്ന യന്ത്രത്തിന് കിസാൻ ക്രാഫ്റ്റ് കമ്പനിയുടേതാണ് എങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ, സ്റ്റിൽ കമ്പനിയുടേതാണെങ്കിൽ ഇരുപത്തി എട്ടായിരം രൂപ, സ്കോർണ കമ്പനിയുടേതാണെങ്കിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെല്ലാം നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. ചാഫ് കട്ടർ അഥവാ പുല്ല് അരിയുന്ന യന്ത്രത്തിന് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില കിസാൻ ക്രാഫ്റ്റിൻ്റേത്. ഇനി കോവൈ കമ്പനിയുടേത് നാൽപ്പത്തി ആറായിരം രൂപയാണ് വില. ഇതിനും എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. കീടനാശിനി സ്പ്രേ ചെയ്യുന്ന യന്ത്രത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിസാൻ ക്രാഫ്റ്റ് കമ്പനിയുടേത്. അതുപോലെ തന്നെ രന്താഗിരി കമ്പനിയുടേത് പതിനാലായിരം രൂപയാണ്. ഇതിനും ഇത്തരം സബ്സിഡി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള വിവിധ മെഷീനുകളുണ്ട്. എല്ലാം കൂടി പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ഏതൊക്കെ മെഷീനാണ്, നിങ്ങൾക്ക് ഏത് മെഷീനാണ് ആവശ്യമുള്ളത്, അത് ഉണ്ടോ എന്നും അതിന്റെ സബ്സിഡിയെക്കുറിച്ചും വിലയെക്കുറിച്ചും അറിയുന്നതിനും എഴുപത്തി അഞ്ച് പത്ത് പതിനൊന്ന് നാൽപ്പത്തിനാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.